അപ്പോൾ ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല കനത്ത മഴയെ തുടർന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ചൂട് ദോശയും പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി കടലക്കറി ദാ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ കടുക് വറുത്തിട്ടിട്ടില്ല, അതിങ്ങനെ ആകുന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ നല്ല കടുപ്പത്തിൽ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മഴയത്ത് ഇതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കടലക്കറിയിലോട്ട് കടുകൊക്കെ വറുത്തിടാണ്. കടുക്. അപ്പോൾ ഇതാ നല്ല ചൂട് ദോശയും പിന്നെ അതിൻ്റെ കൂടെ നല്ല യമ്മി കടലക്കറിയും. ഇതൊക്കെ ഒരു വൈബാണല്ലേ. നമ്മുടെ എന്താ പറയുക, മഴയത്ത് നമ്മൾ ചൂടോടുകൂടി ഉണ്ടാക്കി കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വെള്ളക്കടലയാണ് കേട്ടോ ഞാൻ ഇന്ന് കറി വെച്ചത്, വെള്ളക്കടല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെള്ളക്കടല. പിന്നെ ഒരു ബുൾസൈ കൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു അടിപൊളി ബുൾസൈ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഇളകി വരുന്നില്ല, അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്തോട്ടെ. ഒരു മിനിറ്റ്. ഒരു ബുൾസൈ കോമ്പിനേഷൻ ആണോന്ന് വെച്ചാൽ അങ്ങനെ കഴിക്കുന്നവരും ഉണ്ട്. ഇപ്പം എനിക്കല്ല കേട്ടോ, എൻ്റെ കുഞ്ഞുങ്ങൾക്കാണ്. ദോശ, കടലക്കറി, ഒരു ബുൾസൈ. ഓക്കേ. അപ്പം നല്ല മഴയത്ത് ചൂടോടുകൂടി കടി കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. നല്ല ദോശയും ബുൾസയും അതുപോലെ കടലക്കറി, പിന്നെ നല്ല ചൂട് ചായയും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ആവി പറക്കുന്ന ചൂട് ചായ ഇല്ലാതെ എന്തോന്ന് രാവിലെ അല്ലേ. അപ്പോൾ ഇതാ നല്ല ആവി പറക്കുന്ന ചൂട് ചായയും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുടിക്കുമ്പോൾ ഉള്ളൊരു ആശ്വാസം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.